പ്രിയമുള്ള വിദ്യാർത്ഥികളെല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ എട്ടാം ക്ലാസ് അടിസ്ഥാന പാഠാവലി സ്നേഹപൂർവം അമ്മ എന്ന പാഠഭാഗവും അതിൻ്റെ ഡീറ്റെയിൽ അതിലെ ആക്ടിവിറ്റീസ്, ചോദ്യോത്തരങ്ങളും മറ്റു കാര്യങ്ങളുമൊക്കെയാണ് നമ്മളിന്ന് ഈ വീഡിയോയിൽ ചർച്ച ചെയ്യുന്നത്. അപ്പോൾ മക്കൾ ചാനൽ ആദ്യമാണെങ്കിൽ Arsha Miss ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കാതിരിക്കുക. നിങ്ങളുടെ കൂട്ടുകാർക്ക് അയച്ചു കൊടുക്കുക. പഴയ ക്ലാസ്സുകളെല്ലാം, പഴയ പാഠങ്ങളുടെ എല്ലാം ക്ലാസ്സുകൾ ഈ ചാനലിൽ തന്നെ ഈ സ്റ്റാൻഡേർഡ് കേരള സിലബസ് എന്ന പ്ലേലിസ്റ്റിൽ കിടക്കുന്നുണ്ട്. മക്കൾക്കത് പോയി കാണാവുന്നതാണ്. ഓക്കെ, അപ്പോൾ നമുക്ക് ഒന്നാമത്തെ ഇതിൽ മുപ്പത്തി രണ്ടാമത്തെ പേജിലെ ചോദ്യങ്ങൾ നോക്കാം. ശബ്ദ സന്ദേശം. സ്നേഹപൂർവം എന്ന പാഠഭാഗത്തിൻ്റെ വായനാനുഭവവുമായി ബന്ധപ്പെട്ട് ശബ്ദ സന്ദേശം തയ്യാറാക്കി സമൂഹ മാധ്യമങ്ങളിലൂടെ സുഹൃത്തുക്കളെ അയക്കുക. അതായത് ഒരു വോയിസ് ഉണ്ടാക്കുക, വാട്സപ്പ് വോയിസ്. അപ്പോൾ എന്ത് ടെക്സ്റ്റ് നമുക്ക് അതിന് കൊടുക്കാൻ പറ്റും, എന്താണ് നമ്മൾ വോയിസ് ആയിട്ട് പറയേണ്ടത്? സുഗതകുമാരിയുടെ സ്നേഹപൂർവം അമ്മ എന്ന കത്ത് വായിക്കാനിടയായി. മനോരാഗ ആശുപത്രിയുടെ ഇരുമ്പഴികളിൽ തലയിട്ടടിച്ച് അമ്മേ അമ്മേ പോവല്ലേ, എന്നെ ഇവിടെ ഇട്ടിട്ട് പോകല്ലേ എന്ന് തേങ്ങിക്കരയുന്ന ഒരു പതിനെട്ടുകാരനെ കണ്ടപ്പോൾ സുഗതകുമാരി ടീച്ചറിൻ്റെ മനസ്സിലെ മനസ്സിനെ തെല്ലൊന്നുമല്ല അത് ഉലച്ചത്. മദ്യവും മയക്കുമരുന്നുമാണ് തന്നെ തകർത്തതെന്ന് തിരിച്ചറിഞ്ഞപ്പോഴേക്കും അവന് ജീവിതം കൈവിട്ടു പോയിരുന്നു. അച്ഛനമ്മമാർ ഏറെ സ്വപ്നങ്ങൾ കണ്ട് ലാളിച്ചു വളർത്തിയ കുട്ടിയാണവൻ. എഞ്ചിനീയറിംഗ് വിദ്യാർത്ഥി, നാളെ ഈ നാടിനെ സേവിക്കേണ്ടവൻ, കുടുംബം പോറ്റേണ്ടവൻ. അവനെയാണ് മുടിയാകെ ജടപിടിച്ച് ചോര കെട്ടി എല്ലും തോലുമായി കീറിപ്പറിച്ച് മുണ്ടുമുടുത്ത് ഭ്രാന്താശുപത്രിയുടെ അഴികളിൽ പിടിച്ചു കുലുക്കി അലറിക്കൊണ്ട് നിൽക്കുന്നത്. ഇവനെപ്പോലെ എത്രയെത്ര കുട്ടികൾ ഏതൊക്കെ വീടുകളിൽ ഭ്രാന്താശുപത്രികളിൽ കഴിയുന്നുണ്ടാകാം. അപകടങ്ങളിൽ ജീവൻ പൊലിയുന്നുണ്ടാകാം. എത്രയെത്ര മാതാപിതാക്കളുടെ കണ്ണുനീർ തോരാതെ ഒലു ഒഴുകുന്നുണ്ടാകാം. തുടക്കം പുകവലിയിൽ, പിന്നെ മദ്യപാനം, പിന്നെ കഞ്ചാവ്, മയക്കുമരുന്ന്. നല്ല ചൈതന്യമുള്ള കുട്ടികൾ അങ്ങനെ ബുദ്ധിക്ക് മാന്ദ്യവും തളർച്ചയും കരൾവീക്കവും വിറയലും വിഭ്രാന്തിയും ബാധിച്ച് സാമൂഹിക വിരുദ്ധരായി കുറ്റവാളികളായി ഇഞ്ചിഞ്ചായി മരിക്കുന്നു. ഈ വിപത്തിൽ നിന്ന് കുട്ടികളെ രക്ഷിക്കാൻ അച്ഛനമ്മമാർക്കോ ഭരണകൂടത്തിനോ കഴിയില്ല. നമ്മളെ രക്ഷിക്കേണ്ടത് നമ്മൾ തന്നെയാണ്. നിവർന്ന നട്ടെല്ലോടെ, ഉയർന്ന ശിരസോടെ, തെളിഞ്ഞ ബുദ്ധിയോടെ ശുദ്ധനായ അഭിമാനിയായി വളർന്നു വരാൻ നമ്മുടെ കുഞ്ഞുങ്ങൾക്ക് സാധിക്കട്ടെ. ഇങ്ങനൊരു വോയിസ് നമുക്ക് കൊടുക്കാം അല്ലേ? അടുത്തതോ നിരീക്ഷണക്കുറിപ്പ്. ഈ കൊച്ചൻ എഞ്ചിനീയറിങ്ങിന് പഠിക്കുകയായിരുന്നു. വലിയ പാട്ടുകാരനാണ്, ഒക്കെ തുലച്ചു. ഇവൻ ആദ്യമാദ്യം ഒരു രസത്തിന് തുടങ്ങും, പിന്നെ ഗതിയില്ല. ആശുപത്രി ജോലിക്കാരൻ്റെ വാക്കുകൾ ശ്രദ്ധിച്ചുവല്ലോ. പിന്നീട് അവന് സംഭവിച്ചത് എന്തെല്ലാം? നിങ്ങളുടെ മനസ്സിനെ സ്പർശിച്ച സന്ദർഭങ്ങൾ പാഠഭാഗത്തു നിന്ന് കണ്ടെത്തി അവതരിപ്പിക്കുക. സമൂഹത്തെ ലഹരി രൂപത്തിൽ നിന്ന് രക്ഷിക്കാൻ നമുക്ക് എന്ത് ചെയ്യാനാവും? സ്വന്തം നിരീക്ഷണങ്ങൾ കൂട്ടുകാരുമായി പങ്കുവെച്ച് കുറിപ്പ് തയ്യാറാക്കാനാണ് പറയുന്നത്. നിരീക്ഷണക്കുറിപ്പ് എങ്ങനെ തയ്യാറാക്കാം?
മനസ്സിനെ സ്പർശിച്ച സന്ദർഭം. അവനിതാ ചുരുണ്ട മുടിയാകെ ജട പിടിച്ച് ചോരകെട്ടി എല്ലും തോലുമായി കീറിപ്പറിഞ്ഞ മുണ്ടുമുടുത്ത് ഭ്രാന്താശുപത്രിയുടെ അഴികൾ പിടിച്ചു കുലുക്കി അലറിക്കൊണ്ട് നിൽക്കുന്നു. അമ്മേ പോവല്ലേ, ഒന്ന് എനിക്ക് സഹിക്കാൻ വയ്യ, തീ പിടിക്കുന്നു, തീ തീ, അയ്യോ ഒരു ഷോട്ട്, ഒന്ന് മാത്രം മതി, ഒന്ന് മതി അമ്മേ. സമൂഹത്തെ ലഹരി ഉപയോഗത്തിൽ നിന്ന് രക്ഷിക്കാൻ നമുക്കെന്തൊക്കെ ചെയ്യാനാവും? സ്വന്തം നിരീക്ഷണങ്ങൾ കൂട്ടുകാരുമായി പങ്കുവച്ച് കുറിപ്പ് തയ്യാറാക്കാം. എങ്ങനെ കുറിപ്പ്? സമൂഹത്തെ മാരകമായി കാർന്നു തിന്നുന്ന മരക്ക മയക്കുമരുന്നെന്ന മാരക വിപത്തിനെ ഇല്ലാതാക്കാൻ നിയമ നടപടികൾക്കൊപ്പം സാമൂഹികമായ ഇടപെടലുകൾ കൂടി ആവശ്യമാണ്. കുട്ടികളെയും യുവാക്കളെയുമാണ് മയക്കുമരുന്ന് മാഫിയ പ്രധാനമായും ലക്ഷ്യമിടുന്നത്. മയക്കുമരുന്നിൽ നിന്ന് രക്ഷപ്പെട്ടവരുടെ അനുഭവങ്ങളിലൂടെ കടന്നുപോകാനുള്ള അവസരം സ്കൂളുകളിലും കോളേജുകളിലും ഒരുക്കിക്കൊടുത്ത് കുട്ടികളെ ബോധവൽക്കരിക്കാം. സമൂഹ മാധ്യമങ്ങളിലൂടെ മയക്കുമരുന്നിൻ്റെ പ്രചാരണം നടത്താം. മയക്കുമരുന്നിൻ്റെ ദോഷങ്ങൾ ആവിഷ്കരിക്കുന്ന ഹ്രസ്വചിത്രങ്ങളുടെ നിർമ്മാണം സ്കൂൾ കോളേജ് തലങ്ങളിൽ നടത്തുകയും എല്ലാ കുട്ടികളുടെയും പങ്കാളിത്തം ഉറപ്പുവരുത്തുകയും ചെയ്യാം. മയക്കുമരുന്ന് എത്തിക്കുന്ന കണ്ണികൾ മുറിക്കാൻ പോലീസിൻ്റെയും എക്സൈസിൻ്റെയും സഹായം തേടാം. മാതാപിതാക്കളും കുട്ടികളും അധ്യാപകരും പോലീസും ചേർന്ന് പ്രവർത്തിച്ചാൽ ഒരു പരിധിവരെ മയക്കുമരുന്നിൻ്റെ വിൽപ്പനയും വ്യാപനവും പ്രതിരോധിക്കാൻ സാധിക്കും. സമൂഹത്തെ ലഹരിയിൽ നിന്ന് രക്ഷിക്കാൻ എല്ലാവരുടെയും ജാഗ്രതയാണ് പ്രധാനം. നാം ഒരിക്കലും മദ്യവും മയക്കുമരുന്നും ഉപയോഗിക്കില്ല എന്ന് സ്വയം തീരുമാനമെടുക്കേണ്ടതും പ്രധാനമാണ്. കുട്ടികളുടെ ഭാവിയും മാതാപിതാക്കളുടെയും സമൂഹത്തിൻ്റെയും പ്രതീക്ഷകളും തകർക്കുന്ന മയക്കുമരുന്നെന്ന പൈശാചിക ശക്തിയെ ചെറുത്തുതോൽപ്പിക്കേണ്ടത് നമ്മുടെ ഓരോരുത്തരുടെയും ആവശ്യമാണ്. ഈ ബോധ്യമുണ്ടാവുകയും കൂട്ടായി പരിശ്രമിക്കുകയും നിയമസഹായം ഉറപ്പാക്കുകയും ചെയ്താൽ ലഹരിയെ നമുക്ക് അനായാസം ഉന്മൂലനം ചെയ്യാൻ സാധിക്കും. അങ്ങനെയാണ് നമുക്കൊരു കുറിപ്പ് തയ്യാറാക്കുന്നത്. അടുത്തത് വിശകലനം ചെയ്യാം. നിങ്ങൾ കുട്ടികൾ പിച്ചു നടക്കുന്ന വഴികളിൽ മുഴുവൻ ചതി ചതിക്കുഴികളാണ്. പാഠഭാഗത്തുള്ള ഈ വാക്യത്തെ സമകാലിക സാഹചര്യങ്ങളുമായി ബന്ധപ്പെടുത്തി വിശകലനം ചെയ്യുക എന്നുള്ളതാണ്. എങ്ങനെയോ നമുക്ക് വിശകലനം ചെയ്യാം. കുട്ടിക്കാലത്ത് തമാശയായി നടവഴികൾ ചെറിയ കുഴികൾ നിർമ്മിച്ച് കമ്പും ഇലകൾ കൊണ്ട് മൂടാറുണ്ട്. അലസമായി നടക്കുന്നവർ അതിൽ വീഴും. മൃഗങ്ങളെയും പക്ഷികളെയും പിടിക്കാനും ചതിക്കുഴികൾ നിർമ്മിക്കാറുണ്ട്. ഇതുപോലെ കുട്ടികളെ വീഴ്ത്താൻ ധാരാളം ചതിക്കുഴികൾ മയക്കുമരുന്ന് മാഫിയ ഒരുക്കിയിട്ടുണ്ട്. അറിഞ്ഞും അറിയാതെയും കുട്ടികൾ അവരുടെ കെണിയിൽ അകപ്പെട്ടു പോവുകയാണ്. മയക്കുമരുന്ന് മാഫിയയുടെ പിടിയിൽ കുടുങ്ങിപ്പോയ കുട്ടികളുടെ എണ്ണത്തിൽ ഇരട്ടി വർധനയാണ് അടുത്ത കാലത്തായി ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. കാരണം മയക്കുമരുന്ന് ലോബി പ്രധാനമായും ലക്ഷ്യം വെക്കുന്നത് കുട്ടികളെയാണ്. ചെറുപ്പത്തിലെ പിടികൂടി അടിമകളാക്കുക എന്ന തന്ത്രമാണ് അവർ ഉപയോഗിക്കുന്നത്. മയക്കുമരുന്നുമായി ബന്ധപ്പെട്ട് നമ്മുടെ മാധ്യമങ്ങളിൽ വരുന്ന വാർത്തകൾ മയക്കുമരുന്ന് മാഫിയ നമ്മുടെ നാടിനെ എത്രമാത്രം ആഴത്തിൽ പിടിമുറുക്കിയിരിക്കുന്നു എന്നതിൻ്റെ തെളിവാണ്. വിദ്യാലയങ്ങൾ കേന്ദ്രീകരിച്ചാണ് ഈ മാഫിയ പ്രവർത്തിക്കുന്നതെന്ന് പല വാർത്തകളും സൂചിപ്പിക്കുന്നു. സൗജന്യമായി മയക്കുമരുന്ന് നൽകി അടിമകളാക്കുന്നതോടെ പിന്നീട് പണം വാങ്ങി ലഹരി വാങ്ങി ലഹരി വാങ്ങാൻ കുട്ടികൾ നിർബന്ധിതരാകും. പണം ലാഭിക്കാനുള്ള മാർഗമെന്ന നിലയിൽ ലഹരി വിൽപ്പനയുടെ കണ്ണികളായി കുട്ടികളെ മാറ്റുകയും ചെയ്യും. മയക്കുമരുന്ന് വരുത്തിവെക്കുന്ന ഗുരുതര പ്രത്യാഘാതങ്ങളെക്കുറിച്ച് അറിയാത്തത് കൊണ്ടാണ് പലപ്പോഴും കുട്ടികൾ ഇത്തരം ചതിക്കുഴികളിൽ അകപ്പെടുന്നത്. മാനസികമായും ശാരീരികമായും സാമ്പത്തികമായും മനുഷ്യനെ തകർക്കുന്ന മയക്കുമരുന്ന് മാഫിയയുടെ ചതിക്കുഴികൾ ചുറ്റുമുണ്ട് എന്ന ജാഗ്രത സ്കൂൾ തലം മുതലേ ഉണ്ടാവേണ്ടതാണ് എന്ന് നമുക്ക് എഴുതാം, അല്ലേ?
അടുത്തോ പ്രചാരണ വഴികൾ. സ്കൂളിലെ ലഹരി വിരുദ്ധ ക്ലബിൻ്റെ ഭാഗമായി സംഘടിപ്പിക്കുന്ന റാലിയിലേക്ക് ആവശ്യമായ മുദ്രാഗീതങ്ങൾ, പ്ലക്കാർഡുകൾ, ബാനറുകൾ എന്നിവ തയ്യാറാക്കുക. റാലിയുടെ പ്രചരണാർത്ഥം ആവശ്യമായ പോസ്റ്ററുകൾ, ഡിജിറ്റൽ പോസ്റ്ററുകൾ, നോട്ടീസുകൾ എന്നിവയും തയ്യാറാക്കാം. എങ്ങനെ പോസ്റ്റർ ഉണ്ടാക്കാം നമുക്ക് അല്ലേ? സ്കൂളിലെ മുദ്രാവാക്യങ്ങൾ: മദ്യമല്ല ലഹരി, മയക്കുമരുന്നുമല്ല ലഹരി, വിദ്യയാണ് ലഹരി, ജീവിതമാണ് ലഹരി, ഇങ്ങനെയുള്ള മുദ്രാഗീതങ്ങൾ കേട്ടോ. ലഹരിയെ വിദ്യ കൊണ്ട് നേരിടാം, കരുത്തരായി വളർന്നിടാം, മദ്യവും മയക്കുമരുന്നാം കാർന്നു നിന്നും ജീവിതത്തെ അല്ലേ എന്ന് അങ്ങനെയുള്ള മുദ്രാവാക്യങ്ങൾ ഉണ്ടാക്കാം. പിന്നെ കുറേ പോസ്റ്റർ മാതൃകകൾ എങ്ങനെയാണ് അല്ലേ? ലഹരി വിരുദ്ധ റാലിയിൽ നമുക്ക് അണിചേരാം, ഇങ്ങനെ സ്ഥലത്ത് സ്കൂളിൻ്റെ പേരൊക്കെ കൊടുക്കുക അല്ലേ? പിന്നെ അതുപോലെ പ്ലക്കാർഡിൻ്റെ മാത്രം ലഹരി ഒഴിവാക്കുക, അത് ഒഴിത്തൊഴിക്കുക, ഇന്നിൻ്റെ ലഹരി നാളെയുടെ ദുഃഖം, ആദ്യം ലഹരി പിന്നെ മരണം, മാറ്റി നിർത്താൻ ലഹരിയെ ആസ്വദിക്കാം ജീവിതം, വേണ്ട വേണ്ട ലഹരി സ്നേഹം, വേണം വേണം ലഹരി രഹിത ജീവിതം, അങ്ങനെ പറയാം. ഇനിയൊരു നോട്ടീസ് ഇങ്ങനെ കൊടുക്കുക. ലഹരി വിരുദ്ധ റാലി. സുഹൃത്തുക്കളെ, ലഹരി എന്ന മഹായുദ്ധത്തിനെതിരെ സമൂഹത്തെ ഉണർത്തുക എന്ന ലക്ഷ്യത്തോടെ ലോക ലഹരി വിരുദ്ധമായ ജൂൺ ഇരുപത്തി ആറിന് ഫ്രണ്ട്സ് ലഹരി വിരുദ്ധ ക്ലബിൻ്റെ ആഭിമുഖ്യത്തിൽ ലഹരി വിരുദ്ധ റാലി സംഘടിപ്പിക്കുന്നു. ചിത്തിരംകുന്ന് ഹൈസ്കൂൾ അങ്കണത്തിൽ ഇന്ന് വൈകുന്നേരം മൂന്ന് മണിക്ക് റാലി ആരംഭിക്കും. പഞ്ചായത്ത് പ്രസിഡന്റ് ശ്രീ അരുൺകുമാർ റാലി ഉദ്ഘാടനം ചെയ്യും. ലഹരിയിൽ നിന്ന് നാടിനെ രക്ഷിക്കാൻ ലഹരി ഒരു സാമൂഹ്യ വിപത്താണെന്ന സന്ദേശം പ്രചരിപ്പിക്കാൻ പ്രസ്തുത റാലിയിലേക്ക് ഏവരെയും ഹാർദമായി സ്വാഗതം ചെയ്യുന്നു. ഇങ്ങനെ കൊടുക്കാം നമുക്ക് എന്ത് നോട്ടീസ്. ഓക്കെ, ഇനി അടുത്ത് കത്ത് തയ്യാറാക്കാന്നാണ്. ഒരു അമ്മയുടെ എഴുത്താണല്ലോ സ്നേഹപൂർവ്വം അമ്മ. താഴെ പറയുന്ന ഏതെങ്കിലും ഒരു വിഷയത്തിൽ നിങ്ങളുടെ സുഹൃത്തിനൊരു കത്ത് തയ്യാറാക്കുക. അത് ഡിജിറ്റൽ ദുരുപയോഗം, ലിംഗവിവേചനം, ജങ്ക് ഫുഡിൻ്റെ അമിതോപയോഗം. ഏത് നമുക്ക് തയ്യാറാക്കാം? നമുക്കൊരു മാതൃകാ കത്ത് നോക്കാം. അവരുടെ പേര് വെക്കുക, സ്ഥലവും തീയതിയൊക്കെ വെക്കുക, പ്രിയപ്പെട്ട ആരെന്ന് വെച്ചാൽ അവരെഴുതാം. സ്നേഹപൂർവ്വം അമ്മ എന്ന കത്ത് എൻ്റെ മനസ്സിനെ വല്ലാതെ സ്വാധീനിച്ചു. മയക്കുമരുന്ന് വിപത്തിനെക്കുറിച്ച് ശ്രീമതി സുഗതകുമാരി എഴുതിയിരിക്കുന്നത്. ആ കത്ത് എല്ലാ കുട്ടികൾക്കും യുവാക്കൾക്കും ഉള്ളതാണ്. മദ്യവും മയക്കുമരുന്നും പോലെ കുട്ടികളെ കുട്ടികളെയും യുവാക്കളെയും ബാധിച്ചിരിക്കുന്ന അഡിക്ഷനാണ് ഡിജിറ്റൽ അടിമത്തം. സ്ക്രീൻ അഡിക്ഷൻ കുട്ടികളുടെ തലച്ചോറിനെയും മനസ്സിനെയും ഗൗരവതരമായി ബാധിച്ചിരിക്കുന്നുവെന്ന് പഠനങ്ങൾ തെളിയിക്കുന്നു. അപ്പോൾ ഇത് ഡിജിറ്റൽ അഡിക്ഷനെ കുറിച്ചിട്ടുള്ള കത്താണ് കേട്ടോ. ഡിജിറ്റൽ മാധ്യമങ്ങളുടെ അമിത ഉപയോഗം കാരണം മനഃശാസ്ത്രജ്ഞരുടെ സഹായം തേടുന്ന കുട്ടികളുടെ എണ്ണം വർദ്ധിക്കുന്നുവെന്ന് കണക്കുകൾ സൂചിപ്പിക്കുന്നു. ഉറക്കക്കുറവ്, പെരുമാറ്റ വൈകല്യങ്ങൾ, പഠന വൈകല്യം, അക്രമ സ്വഭാവം എന്നിവ മൊബൈൽ ഫോണിന് അടിമകളായ കുട്ടികൾ പ്രകടിപ്പിക്കുന്നു. സാങ്കേതിക വിദ്യ കൊണ്ട് നിരവധി ഗുണങ്ങളുണ്ട്. അത് നന്നായി ഉപയോഗിക്കാൻ നാം പഠിക്കേണ്ടിയിരിക്കുന്നു. ഡിജിറ്റൽ ദുരുപയോഗവും അതിനോടുള്ള വിധേയത്വവും പുതിയ തലമുറയെ സൗഹൃദങ്ങൾക്കും കുടുംബ ബന്ധങ്ങൾക്കും താല്പര്യമില്ലാത്ത അവസ്ഥയിലേക്ക് കൊണ്ടെത്തിക്കുന്നു. ഇത് യുവതലമുറയെ സമൂഹത്തിൽ നിന്ന് അകറ്റുന്നുണ്ട്.
ജി ഡിജിറ്റൽ ഉപകരണങ്ങളെ കുറച്ച് സമയത്തെങ്കിലും മാറ്റി നിർത്താൻ നമുക്ക് സാധിക്കണം. പുസ്തകങ്ങൾ വായിക്കാനും പ്രകൃതിയുമായി ബന്ധം സ്ഥാപിക്കാനും മനുഷ്യബന്ധങ്ങൾ ഊഷ്മളമാക്കാനും സമയം കണ്ടെത്തുന്നതിലൂടെ നമുക്ക് ഡിജിറ്റൽ അടിമത്തത്തിൽ നിന്ന് മോചനം നേടാം. ഇതാണ് കത്തിൻ്റെ ഒരു മോഡൽ നമുക്ക് എഴുതാൻ പറ്റും. ഓക്കെ, അപ്പോൾ ഇത്രയാണ് നിങ്ങളുടെ ഈ പാഠഭാഗത്തിലെ ചോദ്യങ്ങളും അതിൻ്റെ മോഡൽ ഉത്തരങ്ങളും. അപ്പോൾ മക്കൾ ചാനൽ ആദ്യമാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ലൈക്ക് ചെയ്യുക, കൂട്ടുകാർക്ക് അയച്ചു കൊടുക്കുക. ഓക്കെ, വീണ്ടും കാണാം. Thank you.